കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ മറ്റൊരു നാഴികക്കല്ല് കൂടി പിന്നിട്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇതാ 1 ലക്ഷം TEU container ചരക്ക് കൂടി കൈകാര്യം ചെയ്ത നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നു. നവംബർ 9 വരെയുള്ള കണക്കനുസരിച്ച് 46 കപ്പലുകളാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയത്. അദാനി പോർട്സ് പ്രതീക്ഷിച്ചതിനും അപ്പുറം 1,00,807 TEU കണ്ടെയ്നറാണ് ഇവിടെ കൈകാര്യം ചെയ്തത്. ട്രയൽ റൺ ആരംഭിച്ച് 4 മാസം പിന്നിട്ടതോടെ ഒന്നിന് പിന്നാലെ ഒന്നായി ലോകത്തെ വമ്പൻ ചരക്ക് കപ്പലുകൾ കേരളത്തെ തീരത്തേക്ക് ഇതാ എത്തിക്കൊണ്ടേയിരിക്കുന്നു. 7.4 കോടി രൂപയുടെ വരുമാനമാണ് GST ഇനത്തിൽ ഇതുവരെ സർക്കാർ ലഭിച്ചത്. രാജ്യത്തെ ഏക ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞത്ത് നിന്നും ട്രാൻസ്ഷിപ്മെന്റ് കുറഞ്ഞ സമയത്തിനകം പൂർത്തിയാക്കാമെന്നത് കമ്പനികൾക്ക് നേട്ടമായി. ഇതാണ് കൂടുതൽ കപ്പലുകളെ ആകർഷിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളുടെ ശ്രേണിയിൽപ്പെടുന്ന MSC Claude Girardet, Anna, Viviana ഈ കപ്പലുകളും ഇതുപോലുള്ള മറ്റ് ചെറു കപ്പലുകളുമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലോഡ് ഗിരാർഡറ്റിന് 399 മീറ്റർ നീളമുണ്ട്. MSC അന്നയിൽ 10,000 കണ്ടെയ്നറാണ് കൈകാര്യം ചെയ്തത്. ജൂലൈ മാസത്തിൽ 3, സെപ്റ്റംബറിൽ 12, ഒക്ടോബറിൽ 23, നവംബർ മാസം ഇതുവരെ 8, ഇങ്ങനെയാണ് വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേർന്ന കപ്പലുകളുടെ എണ്ണവും. ഡിസംബറിൽ കമ്മീഷനിങ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഇത്രയധികം കപ്പലുകളുടെ വരവും ചരക്ക് നീക്കവുമായി കുതിക്കുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ട്രയൽ റൺ മുതൽ 2025 മാർച്ച് 31 വരെ 75,000 TEU container കൈകാര്യം ചെയ്യാനാണ് അദാനി പോർട്സ് ആദ്യം ലക്ഷ്യമിട്ടത്. അത് ഈ സെപ്റ്റംബറിൽ തന്നെ മറികടന്നു. 1 ലക്ഷം TEU നവംബറിൽ മറികടക്കാനായി വിഴിഞ്ഞത്ത് നിന്നും രാജ്യത്തെ പ്രമുഖ തുറമുഖങ്ങളിലേക്ക് ചരക്ക് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ നേട്ടങ്ങൾക്കിടയിലും തുറമുഖത്തിന് കേന്ദ്രം നൽകുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അത് ഗ്രാൻഡായി തന്നെ വാങ്ങുന്നുള്ള പോരാട്ടത്തിലാണ് ഇപ്പോൾ സംസ്ഥാനം. അപ്രതീക്ഷിതമായിട്ടാണ് കേന്ദ്രം ഉറപ്പ് നൽകിയ ഫണ്ട് വായ്പയാക്കി മാറ്റിയത്. ഇപ്പോഴത്തെ നീക്കമനുസരിച്ച് ക്രിസ്മസ് പുതുവത്സര സമ്മാനമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിന് സമർപ്പിക്കും. ഒന്നാം ഘട്ടം പൂർത്തിയാകുന്നതോടെയാണ് കമ്മീഷനിങ്. ഡിസംബർ 3-നകം വാണിജ്യ പ്രവർത്തനം ആരംഭിക്കണം എന്നാണ് നിർമ്മാണവും നടത്തിപ്പും നിർവഹിക്കുന്ന അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡും വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടുമായുള്ള കരാർ. തുറമുഖത്തിന്റെ 2 മുതൽ 4 വരെയുള്ള ഘട്ടങ്ങൾ 2028-ൽ പൂർത്തിയാക്കും. ഇത് നേരത്തെ നിശ്ചയിച്ചിരുന്നതിനേക്കാൾ 17 വർഷം നേരത്തെയാണ്. ഇതോടെ സമ്പൂർണ്ണ തുറമുഖം യാഥാർത്ഥ്യമാകും. വിഴിഞ്ഞം തുറമുഖത്തെ വിവിധ വിഭാഗങ്ങളിൽ 511 പേർക്ക് ഇപ്പോൾ സ്ഥിരം ജോലി നൽകിയിട്ടുണ്ട്. ആകെ ജീവനക്കാരിൽ 56%, അതായത് 280 പേര് വിഴിഞ്ഞത്തും പരിസര പ്രദേശങ്ങളിലുള്ളവരാണ്. തുറമുഖം കമ്മീഷൻ ചെയ്യുമ്പോൾ ഈ തൊഴിലാളികളുടെ എണ്ണം കൂടും.